സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം CPM-ൽ നിന്ന് യുവാക്കൾ അകന്നു പോകുന്ന മാധ്യമങ്ങൾ അത്തരമൊരു നുണ പ്രചരിപ്പിക്കുമ്പോൾ ഇവിടെ കുമ്പഴയിൽ എനിക്ക് പിന്നിൽ കാണുന്ന 50ലധികം ചെറുപ്പക്കാരാണ് ഇന്ന് CPM-ലേക്ക് എത്തുന്നത്. CPM-ൽ ചേരുകയാണ്. ഇപ്പം CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu ചേരുന്നു. ഇപ്പോൾ യുവാക്കളാകെ ഈ കുമ്പഴയിൽ വലിയൊരു തരത്തിലാണ് പാർട്ടിയിലേക്ക് എത്തുന്നത്. എന്താണ് ഇങ്ങനൊരു കാര്യം?
യുവജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് DYFIയും ഇടതുപക്ഷവുമാണെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. മറ്റ് വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ യുവജനങ്ങളുടെ താല്പര്യങ്ങൾ ഇപ്പോൾ തന്നെ രാജ്യത്തെ ലക്ഷക്കണക്കിന് ഒഴിവുകളുണ്ടിട്ട് അതൊന്നും തന്നെ നികത്തുന്നില്ല. റെയിൽവേയിലുണ്ട്, കേന്ദ്ര സർവീസിലുണ്ട്. യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നതും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിലാകെ പബ്ലിക് സർവീസ് കമ്മീഷൻ തൊഴിൽ കൊടുത്തതിൽ 51,000 പേര് ജോലി കൊടുത്തതിൽ 34,000-ഉം കേരളത്തിൽ നിന്നാണ്. 12,000 ആളുകൾ തമിഴ്നാട്ടിലാണ്. ബാക്കി സംസ്ഥാനങ്ങളും കേന്ദ്രവും എല്ലാം കൂടെ കൊടുത്തത് 4,000 ആളേ ഉള്ളൂ. അന്നേരം യുവജനങ്ങളെ തൊഴിൽ അവസരങ്ങൾ നിഷേധിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് യുവജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന DYFIയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചത്.
കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് CPIM DYFI അല്ലേ? അങ്ങനെ പറയാം. ഓക്കെ, അതാണ് ജില്ലാ സെക്രട്ടറിക്ക് പറയാനുള്ളത്. മറ്റൊരാൾ ഇപ്പോൾ ഈ ഇതിലേക്ക് ചേരുന്ന യുവാക്കളിൽ ഒരാളോട് നമുക്ക് ചോദിക്കാം, എന്താണ് നിങ്ങൾ CPM-ലേക്കും DYFIയിലേക്കും എത്തുവാൻ കാരണം?
ഞങ്ങളിപ്പം പല ആൾക്കാരും എന്തുവാ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പം പല എന്തുവാ ഇപ്പം BJPയിലായാലും RSSലായാലും പല പല പ്രശ്നങ്ങൾ, ആരെയും സഹായിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇപ്പം പല പല കേസുകളിലെല്ലാവരും ആയിട്ടും ഇപ്പോൾ ഒരു പാർട്ടിക്കാർ പോലും ഇല്ല സ്റ്റേഷനിൽ വന്ന് കാണാനോ വീടുകളിൽ പോയി സംസാരിക്കാനോ. അപ്പോൾ ഇപ്പം കൂടുതൽ ഇപ്പം തന്നെ ഒരു 10-50 ആൾക്കാരുണ്ട്. അവർക്ക് തന്നെ ഇപ്പം ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം എല്ലാവരും DYFIലോട്ടും CPMലോട്ടും വരാൻ തയ്യാറായത്.
യുവജനങ്ങളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന കരുതിലാണോ?
അതെ അതെ അതെ.
അതാണ്. പേരെന്താണ്?
ശരൺ.
ശരി. ഇപ്പോൾ CPM DYFIയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ CPM-ലേക്ക് എത്തുന്ന യുവാവിൻ്റെ ഒരു അഭിപ്രായം അതാണ്. നമുക്ക് ഒരാളോട് ചോദിച്ചിട്ട് നിർത്താം. DYFIയുടെ പത്തനംതിട്ട ബ്ലോക്ക് സെക്രട്ടറിയാണ്. ഇത്രയധികം യുവാക്കൾ പാർട്ടിയിലേക്ക് എത്തുവാണ്. സാധാരണ മറ്റു ചില സംഘടനയിൽ ആളുകൾ കൂടുതലെത്തുമ്പം അവർ ഗ്രൂപ്പും തല്ലും എടുക്കാനൊക്കെ താല്പര്യം. ഇവിടെ നിങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുവാണോ?
അതെ, ഇവരെല്ലാം ഞങ്ങൾ ഹൃദയപൂർവ്വം വർഗീയത വെടിഞ്ഞ് ഇപ്പോൾ നമുക്കറിയാം BJP പോലുള്ള സംഘടന വലിയ വർഗീയതയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്ത് തമ്മിത്തല്ലും കാര്യങ്ങളുമാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ചെറുപ്പക്കാരെ കൂടെ കൊണ്ടുവന്ന അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ഇപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയാം, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയാണ് DYFI. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മുറചുവപ്പിൻ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, മുറിചുവപ്പിന് അഭിവാദ്യങ്ങൾ.
ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐയും പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറി സൂചിയുടെ പാർട്ടിയും ഈ യുവാക്കളെ, 50ലധികം വരുന്ന യുവാക്കളെ കുമ്പഴയിൽ ചേർത്ത് പിടിക്കുകയാണ്. കുമ്പഴയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.